ഹായ് ഗൈസ്, മോഹം എന്ന ഷോർട്ട് ഫിലിം നമ്മൾ റിയാക്ട് ചെയ്ത വീഡിയോ ഇട്ട ടൈമിലാണെങ്കിൽ കമന്റ് ബോക്സ് ഒരാൾട്ടേക്കുന്ന ഒരു കമന്റ് ഉണ്ടായിരുന്നു, ബ്രോ കൺമണി എന്നൊരു ഷോർട്ട് ഫിലിം ഉണ്ട് രേണുവിൻ്റെ, വൻ കോമഡിയാണ്. സോ ആ ഒരു ഷോർട്ട് ഫിലിം തന്നെയാണ് നമ്മളിവിടെ റിയാക്ട് ചെയ്യുന്നത്. ആക്ച്വലി ഇത് ഷോർട്ട് ഫിലിം അല്ല, ഇതൊരു വെബ് സീരീസ് ആണ്. കൺമണി എന്നാണ് വെബ് സീരീസിൻ്റെ പേര്. ഇതൊരു ഒരു എപ്പിസോഡ് മാത്രമാണ് റിലീസ് ആയിട്ടുള്ളത്. അതാണ് നമ്മളിന്നിവിടെ റിയാക്ട് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് കമൻറ്റുകൾ കൂടെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഞാനിങ്ങോട്ട് വായിക്കാം. സേട്ടു, ഈ പറയുന്ന നിന്റെ കാട്ടിക്കൂട്ടലുകളും പടുബോറ മോനെ, ചൂണ്ടുവിരൽ മറ്റാളെ നോക്കി കുറ്റം പറയുമ്പോൾ ബാക്കി മൂന്ന് വിരലും നിന്നെയാ നോക്കുന്നത്. ആക്ച്വലി ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്ന ടൈമിൽ തന്നെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു ഫൺ എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. രേണുസുധിയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലെ എൻ്റെ നിലപാടുകൾ എന്താണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് എൻ്റെ മുന്നത്തെ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. പിന്നെ ഈ പറയുന്ന മൂന്ന് വിരലും എന്നെയാണ് ചൂണ്ടെന്ന് പറയുന്ന കാര്യം എനിക്കറിയാം. കാര്യം ഇതിനു മുമ്പ് എന്നെ ആൾക്കാർ നല്ലപോലെ വലിച്ചു കീറി റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ മനിച്ചോ എന്ന് പറയുന്ന ഒരു തമിഴ് റിയാക്ഷൻ വ്ളോഗറുണ്ട്. പുള്ളിക്കാരുടെ ചാനൽ എന്നെ നല്ല രീതിയിൽ കൊന്ന് കൊല വിളിച്ചിട്ടുണ്ട്. ആ വീഡിയോസ് കാണാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ കമ്മ്യൂണിറ്റിയിൽ അതൊന്ന് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അതിൻ്റെ ഒപ്പം വന്നേക്കുന്ന മറ്റൊരു കമൻ്റ് ആയിരുന്നു, കടുങ്കൈ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിന്? തംബ്നെയിൽ കണ്ട് ഫൂളായി, നീ ആദ്യം നന്നാവ്, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്ക്. ആക്ച്വലി ഞാനിവിടെ എന്താണ് തെറ്റായിട്ടുള്ളൊരു തംബ്നെയിൽ കൊടുത്തത്? ഇത്തരത്തിലുള്ളൊരു ഷോർട്ട് ഫിലിം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കടുങ്കൈയല്ലേ? ആക്ച്വലി ഞാൻ ആ ഒരു തംബ്നെയിലിന് പകരമാണെങ്കിൽ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ളതല്ലേ പറയേണ്ടത്. കാര്യം ആ ഒരു ഷോർട്ട് ഫിലിം അമ്മാതിരി രീതിയിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, കണ്ടവർക്കറിയാമല്ലോ, കൂടുതലായിട്ട് ഞാനൊന്നും പറയണ്ടല്ലോ. അപ്പോൾ ഈ ഒരു റിയാക്ഷനിലോട്ട് പോകുന്നതിന് മുന്നേ ആണെങ്കിൽ ഈ ഒരു സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഷോയുടെ ഡയറക്ടർ രേണു സുധീനെ പറ്റിയിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്. ആദ്യം ഇങ്ങോട്ട് പ്ലേ ചെയ്തിട്ട് നമുക്ക് റിയാക്ഷനിലോട്ട് പോകാം.
ലൈഫിലോ ആൾക്കാരുടെ കരിയറിലോ കയറി ഇടപെടാനോ അതിനകത്ത് അഭിപ്രായം പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇപ്പോൾ അവർക്കൊന്നാമത് ജീവിക്കണം.
അതെ.
ആ, ജീവിക്കണമെങ്കിൽ പൈസ വേണം. ആക്ച്വലി നമ്മൾ പലയിടത്തുനിന്നും രണ്ട് മൂന്ന് ജോലികളൊക്കെ സെറ്റായി കൊടുത്തതായിരുന്നു. അപ്പോൾ അവർ അതിനകത്ത് അൺഫിറ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുകയും ഉം, പിന്നെ ഈ ഫീൽഡിലേക്ക് പോകുന്നതും. ഇപ്പോൾ വീഡിയോസൊക്കെ വന്ന അതിനെപ്പറ്റി എനിക്ക് ഡീറ്റെയിൽ അറിയില്ല.
അതെ അതെ അതെ.
അതായത് രേണുശേഷിക്കാണെങ്കിൽ ഇവരെല്ലാം മറ്റൊരു ജോലി കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുത്താണ്. പക്ഷേ അവിടെ അൺഫിറ്റ് ആയതുകൊണ്ട് മാത്രമാണ് പുള്ളിക്കാരിക്ക് ആ ഒരു ജോലിയിൽ തുടരാൻ പറ്റാത്തത്. പിന്നീട് പുള്ളിക്കാരുടേതായിട്ടുള്ളൊരു മേഖല തിരഞ്ഞെടുത്ത് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഏതൊരു ജോലി തിരഞ്ഞെടുക്കണം തിരഞ്ഞെടുക്കണ്ട എന്നുള്ളത് ഒരു പേഴ്സണൽ ചോയ്സാണ് ഒരു വ്യക്തിയുടെ. അതിന് ഇന്ന ആളുടെ ഭാര്യയായിരുന്നു അല്ലെങ്കിൽ ഇന്ന ആളുടെ ഒരു വിധവയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന ജോലി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് എവിടെയും ഇന്ത്യൻ ഭരണഘടനയിലൊന്നും പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമുക്കിനി നേരെ കൺമണിയിലോട്ട് പോവാം. സുമിത്ര ഹോം സിനിമ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജി ഹരികൃഷ്ണൻ തമ്പി അവതരിപ്പിക്കുന്ന ഓ മറ്റേ മോഹം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ഡയറക്ട് ചെയ്തേക്കുന്ന അതേ വ്യക്തി തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരു നിലവാരം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ആ എന്നിട്ട് എന്നിട്ട് അങ്ങനെയാണോ? ആ അത് കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കാം. ഞാനല്ലേ പറയുന്നത്, കുഴപ്പമില്ലെന്നേ. ഓക്കെ ഓക്കെ, നമുക്ക് പിന്നെ കാണാം. ഓക്കെ.
യോ യോ എടാ ഇതാരുടെ? നിങ്ങൾ ആ ഫോട്ടോ ഇട്ടില്ലേ? ഇതെന്തോ ഇത്? ഏ പൗഡറിൽ കുളിച്ച് നിൽക്കുന്ന.
ആ നമ്പൂതിരിയോ, വരൂ.
ഇത് നമ്പൂതിരിയല്ല, ഇതേതോ പൗഡർ ഊരിയാണ്. അമ്മാതിരി പൗഡർ മുഖത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ല, ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആരാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം പൗഡർ ഇങ്ങനെ തേമ്പി ഫുള്ളായിട്ട് വെച്ചിട്ട് എടേ അതൊന്ന് തുടച്ചു കൊടുത്തൂടെ നിങ്ങൾക്ക്?
എന്താ നമ്പൂതിരി, ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നോ? ഒത്തിരി നാളായല്ലോ തന്നെ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്.
അങ്ങനെയൊന്നുമില്ല സാർ, കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മെയിൻ സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നു. സാറ് തന്നു വിട്ട പൈസ കിട്ടി, വളരെ ഉപകാരം സാർ.
താനെന്തിനാ ഇപ്പോഴിങ്ങോട്ട് വന്നത്?
സാർ,
താനെന്തിനാ എപ്പോഴും ഇങ്ങോട്ട് വന്നത്? താൻ ആരാ?
ഞാൻ യാത്ര പറയാൻ വന്നതാണ്. സാറിൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ ഇവിടം വിട്ട് പോവുകയാണ്.
എന്തിന്?
പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ സത്യങ്ങളെന്നും മനസ്സിലിരുന്നോണം. കണ്ടതും കേട്ടതും മനസ്സിലാക്കിയതുമൊക്കെ.
അന്ന് രാത്രി കണ്ട കാഴ്ച എനിക്ക് മറക്കാൻ പറ്റില്ല സാർ. പാവം എൻ്റെ കൺമണി, അവളൊന്നും അറിയാൻ പാടില്ല. ശരി സാർ, ഞാൻ എന്നാ പോട്ടെ.
ഈ ഷോർട്ട് ഫിലിമിനകത്ത് എല്ലാവരും ഭയങ്കര നാച്ചുറൽ ആയിട്ടാണ് കേട്ടോ ഡയലോഗ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓ നായികെത്തി, നായികെത്തി സുഹൃത്തുക്കളെ.
മനസ്സൊരു സന്തോഷക്കടലായ നേരത്ത് ഒരു സ്നേഹത്തിരയായി നീ
ഈ ഇത് ഈ ഈ പാട്ട് ആരാ പാടിയത്? ആരാ ഈ പാട്ട് പാടിയത്?
വയലാർ എഴുതുമോ ഇതുപോലെ?
വന്നു. മനസ്സൊരു സന്തോഷക്കടലായ
ഓ എടാ ഇത് ലവ് സീനായിരുന്നു കേട്ടോ.
നേരത്ത് ഒരു സ്നേഹത്തിരയായി നീ വന്നു.
ആ ഇരിപ്പൊക്കെ കണ്ടുകൂടെ, സെന്റി അടിച്ചിരിക്കുന്ന ഇരിപ്പാണിത്.
കൺമണി നീ വന്നു. ചങ്കേ പൊന്നേ നീ എൻ സ്വന്തം.
അഭിനയത്തിന് പറ്റിയ മികച്ച രീതിയിലുള്ള പാട്ടും കൂടാണ് ഇവർക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. കാര്യം രണ്ടും കൂടെ സിങ്ക് ആയിട്ട് പോകുന്നുണ്ട്.
പെണ്ണേ പൊന്നേ കൺമണിയല്ലേ നീ.
ഇതാരാ?
പ്രണയം ഒഴുകുന്ന ഹൃദയത്തിൽ
ഏ ഇ- ഇപ്പൊ എന്തോ ഇവിടെ സംഭവിച്ചേ? ഈ ഹരിഹരൻ തമ്പിയുടെ ഷോർട്ട് ഫിലിം എല്ലാം ഇതുപോലെ ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല. ഒരുമാതിരി നോർത്ത് ഇന്ത്യൻ റീല് പോലാണ്. വന്ന് ഇവർ തമ്മിൽ ഒരുമിച്ച് അങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഏതൊരു വ്യക്തി വന്നിട്ട് കൈ പിടിച്ചുകൊണ്ട് പോകുന്നു, ഇവിടുന്ന് സെന്റി അടിച്ച് നി- എ- എന്തുവാ എന്തു ഉദ്ദേശിക്കുന്നത് എന്തുവാ?
I feel something fishy.
സ്വന്തം രക്തമായി നിന്നെ ഞാൻ എടുത്തു വച്ചു.
താണ്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ പോയല്ലേ?
കൺമണി നിന്നെ ഞാൻ എടുത്തു വച്ചു.
എടാ എടാ ഇതാരത് മനസ്സിലായോ?
അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം.
ദാ അമ്മായി തന്ത ഇൻ the മോഹം ഷോർട്ട് ഫിലിം. പുള്ളി വന്നിട്ട് താണ്ട് ഇപ്പൊ ദേഹത്തൊക്കെ പിടിക്കുന്നത്.
ചങ്കേ പൊന്നേ നീ എൻ സ്വന്തം, കൺമണി നീ എൻ്റെ
ഓ, നിങ്ങളിത് കാണുക. Why this man is called a genius.
മാത്രം.
ഇതാരാ ഇത്? മുമ്പ് ഒന്ന് പിടിച്ചോണ്ട് പോയല്ലേ? യോ, പുള്ളി പോലീസായിരുന്നില്ലയോ? പേൻ ചെയ് കൊടുക്കുന്നുണ്ട് മോള്.
എത്ര സ്നേഹിച്ചാലും തീരില്ല ഈ സ്നേഹം, വീണ്ടും കൊതിക്കുന്നു നിന്നെ മാത്രം. ദുഃഖങ്ങളെല്ലാം മറന്നൊരു നേരത്ത് മനസ്സിൽ നീ മാത്രമായി. അറിയാതെ നിന്നെ ഞാനോ ഓർമ്മകൾ താരാട്ട് പാടിടുമ്പോൾ കാണുന്നു കൺമണി നിന്നെ മാത്രം.
അല്ല, മറ്റേ ആ ഒരു അമ്മായി തന്തയിൽ ഇപ്പൊ കിട്ടിയിട്ട് ഇവരിങ്ങനെ കറക്കി വിട്ടത്. നേരെ കണ്ണു തുറക്കുമ്പോ ഈ പുള്ളിനെ കാണുന്നു. ശ്ശേ, എടാ ഇത് പാരലൽ വേൾഡ് വല്ലതും നടക്കുന്ന കഥയാണോ ഇത്? ഇ- എന്തുവാ ഇത്?
കാണുന്നു കൺമണി നിന്നെ മാത്രം.
പിന്നെ എന്താണ്ട് മറ്റേ പുള്ളിയെ താണ്ട് പിന്നെ പിടിച്ചോണ്ട് പോകുന്നു. എടേ നിങ്ങളത് കണ്ടോ? ഇതൊരു സീരിയസ് സിറ്റുവേഷൻ ആണ്. അതിൻ്റെ ഇടയ്ക്കൂടെ വന്ന് ചിരിച്ചുകൊണ്ട് പോകുന്നത് നിങ്ങൾ കണ്ടോ? ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഉം. നിങ്ങളതാ നോക്കിക്കോ, കണ്ടോ ചിരിക്കുന്ന ഇത് കണ്ടോ? ചിരിച്ചോണ്ടിരിക്കുന്നത് ഇപ്പുറത്തുനിന്ന് കണ്ട് കലിപ്പിച്ചു പോകുന്നത്. എന്തോന്നിത്? ഇതെടാ ആ പോലീസുകാരൻ തന്നെ ആദ്യം കാണിച്ച് ടു എക്സ് ഇട്ട് കണ്ടാ മതിയായിരുന്നു. എന്തേലും ഒന്ന് പറയുമോ കൊച്ചേട്ടാ?
ഞാനാണ് അവളെ നശിപ്പിച്ചതെന്ന് അവൾ അറിഞ്ഞാൽ എനിക്കവളെ ഒത്തിരി ഇഷ്ടമാണ് അമ്മാവ. ഇനിയും ഈ വീട്ടിൽ എന്നും അവൾ എന്നോടൊപ്പം ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഒരാളെ നശിപ്പിച്ചു, സ്റ്റിൽ അവരെ വീട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പം ഇവർ തമ്മിൽ ആക്ച്വലി എന്താണ് ബന്ധം? ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നവരാണോ? അതൊന്ന് ക്ലാരിറ്റിയിലൊന്ന് പറഞ്ഞു തരുമോ? അങ്ങനെയാണെങ്കിൽ ഇവർ തമ്മിലുള്ള യഥാർത്ഥ ബന്ധമെന്ത്? ഈ ഒരു നായിക കഥാപാത്രത്തിനെയാണ് ഇയാൾ നശിപ്പിച്ചു എന്നുള്ളത് പറയുന്നത്. അതാണല്ലോ മറ്റേ ആദ്യം ഒരു കാമുകൻ വന്നിട്ട് പോകുന്നത്, പിന്നീട് ആ ഒരു പാട്ട് സീനൊക്കെ നമ്മൾ കണ്ടു. ആക്ച്വലി ഇവരൊക്കെ തമ്മിലുള്ള കണക്ഷൻ എന്താണ്? എന്തോ ഇത് റോബോട്ടാ? ഞാൻ ഒരു കാര്യം പറയാം, ഇവരുടെ അടുത്ത് ഈ അഭിനയിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക, നമുക്ക് ഈ എഡിറ്റിങ്ങിലാണെങ്കിൽ സ്ലോ മോഷനിൽ നടക്കുന്നതൊക്കെ ആക്കാൻ പറ്റും. കാര്യം മറ്റേ ഷോർട്ട് ഫിലിമിനകത്താണെങ്കിലും ഇവർ അറിഞ്ഞുകൊണ്ട് സ്ലോ മോഷനിൽ നടക്കുകയാണ്, നമുക്കത് എഡിറ്റിങ് ചെയ്യാൻ പറ്റും, അതായിരിക്കും കുറച്ചുകൂടെ ഭംഗി.
ദേവാ, കൺമണി പാവമാണ്. നീ അവളോട് ചെയ്ത കാര്യങ്ങൾ ഞാനായിട്ട് ആരോടും പറയില്ല.
നിങ്ങളായിട്ട് ആരോടും പറയരുത്, അത് കഥയ്ക്ക് വലിയ ഒരു ബാധ്യതയായി മാറും.
നീയും അവളും തമ്മിലുള്ള പ്രായവ്യത്യാസം പോലും ദേവാ നീ മറന്നു പോകുന്നു. ഇതൊരിക്കലും നല്ലതല്ല ദേവാ, നിനക്കിത് ദോഷം ചെയ്യും.
ഇത് ഞാൻ വേറെ എവിടെയോ
നിന്നെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന സീത എന്ന ഒരു സാധു പെൺകുട്ടിയെ നീയും നിന്റെ കൂട്ടുകാരും ചേർന്ന് മയക്കുമരുന്നിന്റെ ലഹരിയിൽ ആ പനിനീർ പൂവിനെ പിച്ചി ചിന്തി കൊന്നു.
എൻ്റെ ചെലവിൽ എൻ്റെ വീട്ടിൽ കഴിയുന്ന താൻ ഞാൻ പറയുന്നത് മാത്രം അനുസരിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ ദേവൻ ആരാണെന്ന് തനിക്കറിയാമല്ലോ.
എനിക്കറിയാം ദേവാ, നീ ആരാണെന്ന് എനിക്കറിയാം, നല്ലതുപോലെ അറിയാം.
എനിക്കും അറിയാം, എനിക്കും അറിയാം,
ഈ അമ്മാവന് നല്ലതുപോലെ അറിയാം ദേവാ.
പോലീസുകാരനല്ലേ, യൂണിഫോം കണ്ടാ അറിയാം. ഓ, അതുകൊണ്ട് അമ്മായി തന്ന് എനിക്ക് ഇയാളെ കാണുമ്പോ ഉണ്ടല്ലോ. അയ്യോ, കഴിഞ്ഞ ഷോർട്ട് ഫിലിമിൽ എന്തുവായിരുന്നു? എടി ഇതാരാ ഇത്, ഇതാരാ ഇത്? നിങ്ങളത് കണ്ടോടെ? എടി ഇവരൊക്കെ ഇതൊന്ന് റോബോട്ടാ. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ ആ നോക്കുന്ന നോട്ടം കണ്ടോ? ഭയങ്കര നാച്ചുറൽ ആയിട്ടുണ്ട് കേട്ടോ.
അല്ല, ഇത് ഇതങ്ങ് ഭയങ്കര പിണക്കമാന്നേ. കഴിഞ്ഞ സീരീസിൽ, കഴിഞ്ഞ ഷോർട്ട് ഫിലിമിൽ ഇതുപോലെ എന്തേലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ വിളക്ക് ഉടക്കുന്ന അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചുമ്മാ ദേഷ്യപ്പെട്ട് എണീച്ചു പോവുക, മുറ്റം തൂക്കുന്ന നോക്കിക്കഴിഞ്ഞാൽ ദേഷ്യപ്പെട്ട് എണീച്ചു പോവുക, മുഖത്ത് നോക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ക്യാരക്ടർ കൊടുത്തേക്കുന്നേ. ഇവിടെ ഈ പുള്ളി മുഖത്തോട്ട് നോക്കിയുള്ളൂ, അപ്പൊ ഇങ്ങനെ ദേഷ്യപ്പെടുക. എന്തിന്, എന്ത് കാര്യം, എന്തുവാ
ഞാനിപ്പോൾ പഴയ കൺമണിയായില്ലേ അച്ഛൻ്റെ?
ഉം.
അസുഖമൊക്കെ മാറി. ഞാനാ പഴയ പൊട്ടിപ്പെണ്ണല്ലല്ലോ
ഏയ്
അച്ഛാ.
പറയുമ്പോൾ ആ പേടിയുണ്ടോ? ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം.
ഞാനാ പഴയ പൊട്ടിപ്പെണ്ണല്ലല്ലോ.
ഏയ് ഏയ് ഏയ്
ആ വിറച്ചോണ്ടുള്ള പറച്ചിലേട്ടില്ലേ. കാര്യം കഴിഞ്ഞ ഷോർട്ട് ഫിലിമിനകത്താണെങ്കിൽ വെറുതെ ഒന്ന് നോക്കിയതേ ഉള്ളൂ. വെറുതെ നോക്കിയെന്നും പറഞ്ഞുകൊണ്ട് വൈദ്യൻ്റെ അടുത്ത് കൊണ്ടാക്കി. പക്ഷെ എന്തു അസുഖം എന്നൊന്നും നമുക്കറിയത്തില്ല. അത് ആ ഷോർട്ട് ഫിലിം കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. അപ്പം ആ ഒരു പേടി എന്തായാലും തിരിച്ചു കാണും. പഴയ കൺമണിയല്ല
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അന്ന് രാത്രി ആരാ എന്നെ ഡോക്ടറുടെ വീട്ടിലെത്തിച്ചത്?
എനിക്കറിയത്തില്ല മോളെ, ദേവസാറാണ് രക്ഷപ്പെടുത്തിയതെന്ന് മാത്രം എനിക്കറിയാം.
മറ്റേ പോലീസുകാരെ.
ശരിയാണ് അച്ഛാ, ദേവൻ സാറാണ് നമുക്കൊരു പുതിയ ജീവിതം തന്നത്.
ഉം.
അയ്യോ, അയാളാ നിങ്ങളെ നശിപ്പിച്ചേ, ഈ കഥാപാത്രത്തെ നശിപ്പിച്ച അയാളാ. എന്തോ ആരോഗ്യമാസികോ എന്തോ ഇത്ര പിണക്കെന്തോ?
കൺമണി, എനിക്ക് കളിയും ചിരിയുമുള്ള ആ പഴയ കൺമണിയായിരുന്നു എനിക്കിഷ്ടം.
അത്
ഇതാരുടെ മധുവാ? മധുവിനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന.
നീ അത് ജീവിച്ച് തെളിയിക്കേണ്ടിയിരിക്കുന്നു. ആർക്കും വേണ്ടിയല്ല, സ്വയം ബോധ്യപ്പെടാൻ.
പഴയ കഥയല്ലേ ചേട്ടാ, വിട്ടേക്ക്.
എന്തോ ഇത് നടക്കുന്നേ?
കൺമണി, കൺമണി ഇപ്പോൾ ഓക്കെ അല്ലേ?
സിറ്റ് ഡൗൺ.
ഈ വീട്ടിൽ ഒരു കുഴപ്പമില്ലല്ലോ?
ഞാൻ ഓക്കെയാണ് സാർ, ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല. സാർ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അന്ന് രാത്രി ആരാണ് എന്നെ ചതിച്ചത്?
ഞാനൊന്ന് സ്റ്റേഷനിൽ പോയിട്ട് വരട്ടെ. നമുക്കൊരുപാട് സംസാരിക്കാറുണ്ട്.
ചോദിച്ചതിന് മറുപടി പറ.
പഴയ കാര്യങ്ങളൊന്നും കൺമണി ഇപ്പോൾ അറിയണ്ട.
എനിക്കും സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഫ്രീ ആകുമ്പോൾ.
അതെന്തുവാ? ഞാൻ പറഞ്ഞ് എഡിറ്റിങ് സ്ലോ മോഷൻ ആക്കാൻ പറ്റുമെന്ന്. കാറ് സ്ലോ മോഷനിൽ ഓടിച്ച് കളിക്കുകയാണേ. നോക്കി, ഇപ്പം അകത്തോട്ട് കയറ്റുമ്പോൾ ഇതേപോലെ തന്നെ ആയിരിക്കും.
കണ്ടാ ഇതെന്ത് പുറ പുറകിൽ നിന്ന് ആരെങ്കിലും വന്ന് ഉരുട്ടി കൊടുക്കണോ കാറ്? കാറ് ആക്സിലേറ്റർ കൊടുത്ത് സ്പീഡിൽ ഓടും.
ആ, ഞാനിവിടെ ദേവനെ വെയിറ്റ് ചെയ്യായിരുന്നു. എത്ര നേരമായി?
ഉം.
അല്ല, ഇതാരാ? ഇതാരാണ്? എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ഇതാരാ? ഇതിനകത്ത് ആരൊക്കെയോ വന്ന് എന്തൊക്കെയോ കാണിച്ചിട്ട് പോകുന്നുണ്ട്. അവർക്ക് പോലും അറിയത്തില്ല അവരെന്താ ചെയ്യുന്നതെന്ന്.
എൻ്റെ ബാക്കി പൈസ ഒരു ലക്ഷം രൂപ തന്നോളൂ ദേവൻ.
പൈസ
എൻ്റെ വീട്ടിൽ കിടത്തി കൺമണിയെ ചികിത്സിച്ചു ഒരു മാസത്തോളം.
ഉം.
ആ ഡയലോഗ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഒന്നുകൂടെ പറയാം.
വീട്ടിൽ കിടത്തി കൺമണിയെ ചികിത്സിച്ചു ഒരു മാസത്തോളം.
ഉം.
കല്ലേ കൊത്തി വെച്ച ഡയലോഗാണോ? അങ്ങനെ കൊത്തിപ്പറിച്ച് കൊത്തിപ്പറിച്ചാണ് ഡയലോഗ് പറയുന്നത്.
എങ്കിലും അവൾ ഗർഭിണിയായനെ. താനതൊക്കെ മറന്നു. എനിക്ക് ഒരാഴ്ചക്കകം പൈസ മുഴുവൻ കിട്ടണം, അല്ലെങ്കിൽ ഞാൻ ഈ സത്യം എല്ലാം വിളിച്ചു പറയും. ആദ്യം കൺമണിയുടെ അടുത്ത്, പിന്നെ അവളുടെ അച്ഛൻ്റെ അടുത്ത്, പിന്നെ അവളെ ആ മുറച്ചെറുക്കനില്ലേ നാരായണൻ്റെ അടുത്ത്. അവൻ പിന്നെ നാട്ടിൽ മുഴുവൻ പാട്ടായിക്കോളും.
ഓ എടേ, മറ്റേത് മുറച്ചെറുക്കനായിരുന്നു ഈ ഇടയ്ക്കൊക്കെ വന്ന് പോകുന്നേ.
എൻ്റെ വാക്ക് വെറും വാക്കല്ല ഡോക്ടർ, എനിക്ക് കുറച്ചുകൂടി സാവകാശം തരണം.
ഞാനേ എം ബി ബി എസിന് ഡൊണേഷൻ കൊടുത്ത് പാസ്സായ ആളാണ്. പൈസ കിട്ടാതെ ഞാൻ ഒന്നും ചെയ്യത്തില്ല. താൻ മാത്രമാണ് എന്നെ പറ്റിച്ച് നടക്കുന്നത്.
എൻ്റെ
എം ബി ബി എസിന് ഡൊണേഷൻ കൊടുത്ത് പഠിച്ച ആളാണ്. പക്ഷേ മര്യാദയ്ക്ക് ഒരു ഡയലോഗ് കാണാതെ പഠിക്കാനൊക്കെ അറിയത്തില്ല.
വാക്ക് വെറും വാക്കല്ല ഡോക്ടർ, എനിക്ക് കുറച്ചുകൂടി സമയം തരണം.
ആ, എത്ര
അത്
ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
ഉം.
കൺമണി തുടരും. കഴിഞ്ഞ കണ്ട് പിന്നെ അവർ ഒരുമിച്ചിരിക്കുന്ന ഒരു വീട്ടില് ചിരിയും കളിയൊക്കെയാണ്. ഓ, ഈ പുള്ളിയാ മറ്റേ ഉപദേശിക്കുന്നേ. ഇതാര് വിക്രമനാ അതോ മുത്തുവാ? മറ്റേ ഡോക്ടർ. ആ പൈസ മേരെ പൈസ. ഇത് മറ്റേ തുടക്കത്തിൽ കാണിക്കുന്ന ലവ് സീനൊക്കെ ചെയ്യുന്ന വ്യക്തി. ജി ഹരികൃഷ്ണൻ തമ്പി സിനിമ. ഇത് നിങ്ങൾ കണ്ടിട്ട് എന്താ മനസ്സിലായെന്നുള്ളത് ഒരു കഥ എനിക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിന്ന് വിവരിച്ചു തരണം. അപ്പം ഇത് കഴിഞ്ഞുള്ള എപ്പിസോഡുകൾ നമ്മൾ റിയാക്ട് ചെയ്യണമെങ്കിൽ അതും താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ.